ചരിത്രപ്രസിദ്ധമായ കൊല്ലം തങ്കശ്ശേരി ബിഷപ്പ് ഹൗസ് ചാപ്പലിൽ എക്യുമെനിക്കൽ പ്രാർത്ഥനാ സംഗമം ഭക്ത്യാദരപൂർവ്വം സംഘടിപ്പിച്ചു. വിവിധ സഭകളിലെ അഭിവന്ദ്യ പിതാക്കന്മാർ സംബന്ധിച്ച പ്രാർത്ഥനാ സംഗമത്തിൽ കൊല്ലം രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവ് അധ്യക്ഷത വഹിച്ചു.
കൊല്ലം രൂപതയുടെ നേതൃത്വത്തിൽ വിവിധ സഭാ കൂട്ടായ്മകളിലെ വൈദികർ ഒന്നുചേർന്ന എക്യുമെനിക്കൽ പ്രാർത്ഥനാ സംഗമം ചരിത്രപ്രസിദ്ധമായ കൊല്ലം തങ്കശ്ശേരി ബിഷപ്സ് ഹൗസ് ചാപ്പലിൽ പ്രാർത്ഥനയോടുകൂടിയാണ് ആരംഭിച്ചത്. രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ചു. സഹോദരർ ഒരുമിച്ച് വസിക്കുന്ന ഇടം എത്രയോ ധന്യമാണെന്ന് തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ച അഭിവന്ദ്യ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവ് സഹോദരരുടെ ഒരുമ മഹാപുരോഹിതനായ അഹറോന്റെ ശിരസിനെ അഭിഷേകം ചെയ്യുന്ന തൈലം പോലെയാണെന്നും പറഞ്ഞു. കർത്താവിന്റെ ശിഷ്യരായ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ കർത്താവിൽ നിന്നും ലഭിക്കുന്ന പ്രത്യേകമായ ആനന്ദാഭിഷേക തൈലമാണിതെന്ന് നാം തിരിച്ചറിയണമെന്നും മുല്ലശ്ശേരി പിതാവ് വ്യക്തമാക്കി. അതേസമയം പ്രാർത്ഥനാ സംഗമത്തിന് വേദിയായ എഴുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള കൊല്ലം തങ്കശ്ശേരി ബിഷപ്സ് ഹൗസ് ചാപ്പലിന്റെ ചരിത്രപ്രസിദ്ധമായ പ്രാധാന്യത്തെക്കുറിച്ചും ഈ അവസരത്തിൽ പരാമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപതിന് ഗീവർഗീസ് മാർ ഇവാനിയോസ് തിരുമേനിയും ബിഷപ്പ് മാർ തിയോഫിലോസും മറ്റ് മൂന്നുപേരും ചേർന്ന് ഈ ബിഷപ്പ് ഹൗസ് ചാപ്പലിൽ അന്നത്തെ കൊല്ലം ബിഷപ്പായിരുന്ന അഭിവന്ദ്യ അലോഷ്യസ് മരിയ ബെൻസിഗർ പിതാവിന്റെ മുൻപാകെ കത്തോലിക്ക സഭയിൽ ചേർന്ന് പുനരൈക്യപ്പെട്ടതും മുല്ലശ്ശേരി പിതാവ് ഓർത്തെടുത്തു. മലങ്കര ഓർത്തഡോക്സ് സഭ കൊല്ലം രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് മാർ ഡയനീഷ്യസ് മുഖ്യപ്രഭാഷണം നടത്തി. സി എസ് ഐ സഭ കൊല്ലം കൊട്ടാരക്കര അധ്യക്ഷൻ ബിഷപ്പ് ജോസ് ജോർജിന് സ്വീകരണവും നൽകി. Reverend father Varghese S D B ആത്മീയ പ്രഭാഷണം നടത്തി. വിവിധ സഭാ കൂട്ടായ്മകളെ പ്രതിനിധീകരിച്ച് അനേകം വൈദികർ പ്രാർത്ഥനാ സംഗമത്തിൽ പങ്കെടുത്തു. കൊല്ലം രൂപത വികാരി general Monsignor Baiju Julian, ecumenical director Reverend Doctor Abhilash Gregory, Father Jerry, Father Jolly Abraham, Father M D Koshy, Father Jiji Mathew, Father G Varghese, Father Renu John, Father Jose Sebastian, Father Sion, Father Bose എന്നിവരും പ്രസംഗിച്ചു. ഷെക്കെയ്ന ന്യൂസ്, കൊല്ലം.